പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാനിപ്പോൾ ഉള്ളത് ഹൈ റേഞ്ചിലൊരു സ്ഥലമാണ്, ചിക്മംഗ്ലൂർ ഡിസ്ട്രിക്റ്റിലാണ് ഇതുള്ളത്, കർണാടകയിൽ. സോ ഞങ്ങൾ ഒരു ഈവനിങ് ആയപ്പോൾ നല്ല മഴക്കാറുള്ളത് കൊണ്ട് എല്ലാ ദിവസവും ഇപ്പം മഴ പെയ്യുന്നുണ്ട് കണ്ടിന്യൂസ് ആയിട്ട്. മഴ നനയണം എന്ന ഒരു ഒറ്റൊരു ഉദ്ദേശത്തോടെ വന്നതാണ്. മഴ നനഞ്ഞ് നല്ല കട്ടൻ ചായയും ഇവിടെ നിന്ന് അത്യാവശ്യം നല്ല ഹൈ റേഞ്ചിൽ പരിപ്പുവടയൊക്കെ കിട്ടും, നല്ല ബജ്ജി സംഭവങ്ങളൊക്കെ, അതൊക്കെ പിടിച്ചൊന്ന് വൈബ് ചെയ്തിരിക്കാമെന്ന് വിചാരിച്ച് വന്നതാണ്. പക്ഷേ ഈ കയറി വരുന്ന ഈ ഒരു കാർമേഘം, ഈ മഴക്കാർ മൊത്തം കാറ്റ് കൊണ്ടുപോവുക, നല്ല രീതിയിൽ കാറ്റ് വീശുന്നുണ്ട്. അങ്ങ് ദൂരെ മഞ്ഞൊക്കെ കയറിക്കൊണ്ടിരിക്കുന്നു, അങ്ങ് ദൂരെ കാണുന്നത് മഴക്കാറാണ്. സോ അവിടെ ഒരു കുടുംബമുണ്ട്. അങ്ങനെ ആ ഒരു മലയുടെ മുകളിൽ ഒരുപാട് ആൾക്കാർ കാണാം. അങ്ങ് ദൂരെ ഒരു വാച്ച് ടവർ ഉണ്ട്, കണ്ടില്ലേ? അത്യാവശ്യം ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഫ്രെയിമാണ്. നമുക്ക് കുറച്ച് ദൂരം അങ്ങോട്ട് സഞ്ചരിച്ചാലോ?
ആ, സഞ്ചരിക്കാം.
പോവല്ലേ?
സഞ്ചരിക്കാം.
അതെ. സുഹൃത്തിന് തണുക്കുന്നുണ്ടോ?
ചെറുതായിട്ട്.
ചെറുതായിട്ട് തണുക്കുന്നുണ്ടല്ലേ? പക്ഷെ മഴ നനയാൻ വേണ്ടിയാണ് കൊണ്ടുവന്നത്.
ആ.
പക്ഷെ താങ്കൾക്ക് നനയാൻ താല്പര്യമില്ലാത്തതുകൊണ്ട് ഞാൻ നനയാമെന്ന് തീരുമാനിച്ചു.
മഴയില്ല. ആ.
പക്ഷെ മഴ പെയ്യുന്നില്ലല്ലോ, എന്തുകൊണ്ടാണ്?
മഴ വരാത്ത കൊണ്ട്.
ഈ പ്രകൃതി സർപ്രൈസായിട്ട് എന്തെങ്കിലും നമ്മളെ കാത്തു സൂക്ഷിച്ചു വെച്ചിട്ടുണ്ടാകും. അതുകൊണ്ട് എനിക്ക് പറഞ്ഞ കാര്യങ്ങൾ തെറ്റിപ്പോയി. ഞാൻ ഒന്ന് റീടേക്ക് എടുക്കട്ടെ കേട്ടോ. എൻ്റെ ബാക്കിൽ കണ്ടില്ലേ എത്ര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു നേച്ചറാണ്. നല്ല തണുപ്പും അങ്ങ് ദൂരെ നല്ല മലനിരകൾ ഇങ്ങനെ നിൽക്കുന്ന കാണാം. അതുപോലെ തന്നെ നല്ല മഴക്കാറും നല്ല കാറ്റാണ് വീശി വരുന്നത്, നല്ല തണുത്ത കാറ്റ്. നേരത്തെ ആ മലയിൽ നിന്ന് മഞ്ഞുണ്ടല്ലോ, ദേ ഇവിടെ എത്തി, കണ്ടില്ലേ?
ഉം.
എന്നാ സ്പീഡിലാണ് കാറ്റത്ത് പോയിക്കൊണ്ടിരിക്കുന്നത്, അടിപൊളി. നമ്മളിപ്പോൾ ആ ഒരു മലയിൽ നിന്നല്ലേ ഇറങ്ങി വന്നത്.
ഇപ്പൊ മഴ വരും തോന്നല്ലേ?
മഴ വന്നാൽ പൊളിക്കും.
ഉം.
നല്ല തണുത്ത കാറ്റാണ് വീശി കയറി വരുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് കട്ടൻ ചായയൊക്കെ ഉള്ളതുകൊണ്ട് ഒരു ബാലൻസ് ആയിട്ട് ബോഡി ഇങ്ങനെ നിൽക്കുന്നു.
അതെ അതെ.
ഇല്ലെങ്കിൽ വിറയ്ക്കൽ തുടങ്ങും, നമ്മൾ വിറയ്ക്കാൻ തുടങ്ങും.
തണുപ്പുണ്ട്.
തണുപ്പുണ്ട്. അങ്ങോട്ടൊക്കെ നല്ല മഞ്ഞിങ്ങനെ കയറി അടിച്ച് വന്നുകൊണ്ടിരിക്കുകയാണ്. കണ്ടില്ലേ, മഴ ഇതുവരെയായിട്ടും പെയ്തിട്ടില്ല. പെയ്യുവാണെങ്കിൽ ഒരു രസം ഉണ്ടായിരുന്നു. എന്തായാലും ഇവൻ നനയത്തില്ല, ഞാൻ നനയണമെന്ന് തീരുമാനിച്ചാണ് ഞാൻ വന്നത്.
എന്ത്?
പക്ക ഞാൻ നനഞ്ഞിരിക്കും. സോ അവസാനത്തെ ബജ്ജി നമ്മൾ കഴിക്കുന്നു.
നല്ല എരിയുണ്ട് കേട്ടോ, അറിയാതെ ചൊടിയിലൊക്കെ പറ്റിയെങ്കിൽ സീനാ, കാരണം വെള്ളമില്ല. വാ, ഇപ്പൊ നമ്മൾ കോട മഞ്ഞിൻ്റെ ഉള്ളിൽ ഹെൽമെറ്റ് താഴെ വീഴല്ലേ.
ഓട് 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 ഓട്.
അടിപൊളിയല്ലേ? ഇപ്പൊ പെട്ടെന്ന് ഇറങ്ങിപ്പോയവരൊക്കെ ഇതൊക്കെ മിസ് ചെയ്തു. മോള് നോക്കി എന്നാ കാറ്റാ വീശി വരുന്നേ, അടിപൊളി. താഴെ നോക്കി എടാ, താഴെ താഴെ ഇവിടെ വന്ന് ഇവിടെ നിൽക്ക്, ഇവിടെ നിൽക്ക്, കണ്ടില്ലേ? എടാ ചുറ്റൊന്നും കാണാൻ പറ്റാതെയായി, കണ്ടില്ലേ? വണ്ടിയൊക്കെ എവിടെ നിൽക്കുന്നത് പോലും അറിയത്തില്ല. നമ്മളറിയാതെ ഏതെങ്കിലും മലയുടെ മുകളിൽ പെട്ടുപോയാലോ, എങ്ങോട്ട് പോകണമെന്ന് പോലും യാതൊരു ഐഡിയ ഉണ്ടാവില്ല. ഹായ്, ഈ ഒരു സമയമൊക്കെ നല്ല വൈബാണ്. നിങ്ങൾ ലേറ്റായി എന്ന് പറഞ്ഞില്ലെങ്കിൽ മഴ വരണമെന്ന് പറഞ്ഞിട്ട് നിങ്ങൾ വിട്ടു പോകാൻ പാടില്ല നിങ്ങളുടെ സ്പോട്ടൊക്കെ. സത്യം പറഞ്ഞാൽ 6 മണി തൊട്ട് 7 മണി വരെയുള്ള ആ ഒരു സമയമായിരിക്കും ആ ഒരു പ്രകൃതിയുടെ ശരിക്കുള്ള ഒരു ഭംഗി നമുക്ക് കാണാൻ സാധിക്കുന്നത്. അത് എപ്പോഴും ഉണ്ടാവുന്നില്ല, പക്ഷേ തീർച്ചയായും ആ ഒരു സമയത്ത് നമുക്ക് ആ ഒരു നേച്ചർ, അതായത് സൂര്യൻ അസ്തമിച്ച ശേഷം പെട്ടെന്ന് രാത്രിയിലോട്ട് മാറുന്ന ആ ഒരു സമയമാണ് 6 മണി തൊട്ട് 7 മണി വരെ. ആ ഒരു സമയത്താണ് ഈ ഒരു മഞ്ഞിങ്ങനെ ഉള്ളത്. പൊളി വൈബാണ്. ഹായ്, അടിപൊളി. യെസ്, അത് പാസ്സായി. നമുക്ക് മുകളിൽ നോക്കുമ്പോൾ തന്നെ മനസ്സിലാവും അത്യാവശ്യം നല്ല ബ്യൂട്ടിഫുള്ളായിട്ടുള്ള ഒരു വ്യൂ ഉണ്ട് മുകളിൽ. അതാണ് പോകുന്നത്. വണ്ടി കൊണ്ടുപോകേണ്ട ആവശ്യമില്ല, പക്ഷെ എന്നാലൊരു രസം, ഒരാഗ്രഹം ഉണ്ടായിരുന്നു എനിക്ക്. ഈ റോഡിൻ്റെ അവസ്ഥ ഇങ്ങനെ നോക്കുമ്പോൾ മനസ്സിലാകില്ല. കണ്ടില്ലേ, വണ്ടി ഇവിടെ സ്റ്റക്കായി കിടക്കുവാണ്, മുകളിലോട്ടൊട്ടും കയറില്ല. പിന്നെ എന്തോ ഒരു സ്മെല്ല് വരുന്നുണ്ട്. ഈ ബെൽറ്റ് റോളായി റോളായി അതിൻ്റെയാന്ന് തോന്നുന്നു, എന്തോ ഒരു കത്തി സ്മെല്ലാണ് വരുന്നത്. വണ്ടിയുടെ പൊസിഷനാണ് ഇവിടെ നോക്കിക്കേ. ബാക്കിലൊരു കല്ലിൻ്റെ ഉറപ്പിലാണ് അതിപ്പോൾ കിടക്കുന്നത്. ഈ കാണുന്ന വഴിയാണ് മുകളിലോട്ട് കയറി വന്നത്. ചുറ്റുമലയാണ്, കണ്ടില്ലേ? ഈ റോഡ് ഇങ്ങനെ ഇങ്ങനെ പോകും. അവിടെ കുറച്ച് മഴക്കാറുണ്ട്. എന്തായാലും മുകളിലോട്ട് കയറ്റിക്കൊണ്ട് പോകാൻ പറ്റത്തില്ല. എന്തായാലും മുകളിലോട്ട് കയറ്റിക്കൊണ്ട് പോകാൻ നമ്മളിവിടെ നിന്ന് ശ്രമിക്കുകയാണെങ്കിൽ ഉറപ്പായിട്ടും വണ്ടി ബാക്കിയാവും, ബെൽറ്റ് കട്ടോ എന്തെങ്കിലും ആവും. ഗ്രൗണ്ട് ക്ലിയറൻസും ഇല്ല, ആ കല്ലൊക്കെ തട്ടി നിൽക്കുമായിരുന്നു. അപ്പോൾ റൗഫ് ഓർക്കുന്നത് എന്തിനാണെന്നാണ്. പക്ഷെ ഇതൊക്കെ രസമല്ലേ. മുകളിലോട്ട് പോയിട്ട് ആ വ്യൂ കാണിച്ചു തരാം. എന്തായാലും വണ്ടി കൊണ്ടുവരുന്നത് പോസിബിൾ അല്ല. എന്നാൽ റോഡിൻ്റെ നടുക്ക് വെച്ച് ബാക്കിയാവും. പിന്നെ ഈ ഒരു ചുരത്തിൽ ഈ കാണുന്ന നടുക്ക് വണ്ടി ഉന്തിക്കൊണ്ട് പോകുന്നത് സീനായിരിക്കും. ഉന്തിക്കൊണ്ട് പോകുന്ന ഒരവസ്ഥ വന്നെങ്കിൽ പണി പാളും. പിന്നെ ഈ ഒരു കാട്ടിലെ ഇഷ്ടം പോലെ ആനയുണ്ട്. ഏകദേശം എനിക്ക് ഇവിടം വരെ കൊണ്ടുവരണമെന്നായിരുന്നു ആഗ്രഹം ഉണ്ടായിരുന്നത്, പറ്റിയില്ല. പക്ഷെ വണ്ടി അവിടെ ബാക്കിയായി. എടാ കയറി വാ, വരുന്നില്ലേ? വണ്ടി ഇന്നുള്ളൂ, ബാക്കിൽ കല്ലുണ്ട്, ടയറിൽ കുടുങ്ങിക്കിടക്കും അത്. സത്യത്തിൽ ഞാൻ നന്നായിട്ട് മടുത്തു. വണ്ടിയും പുഷ് ചെയ്യണം, ഈ ഒരു കയറ്റം കയറിയും വരണം. അതാണ് ഇവിടെ നിൽക്കുമ്പോൾ നമുക്ക് ആ ഒരു ചുരഭാഗത്തിൻ്റെ റോഡ് കാണാം. കണ്ടില്ലേ, താഴെ താഴെ നമുക്ക് വണ്ടി പോകുന്നത് കാണാം. അപ്പോൾ ഇവിടെ നിന്ന് ഈ ഒരു വഴി കയറിയാണ് വന്നത്. മുകളിൽ ഏകദേശം ഒരു 200 വർഷത്തോളം കൂടുതലായിട്ട് ആൾക്കാർ താമസിക്കുന്ന ഒരു ഗ്രാമമുണ്ട് മുകളിലായിട്ട്. അപ്പോൾ അവിടെ എന്താ പറയുക, ഇലക്ട്രിസിറ്റിയുടെ ഫെസിലിറ്റി ആണെങ്കിൽ ഒരു ഫെസിലിറ്റീസ് അവിടെ ഇല്ല. ഇങ്ങോട്ട് പോകാനുള്ള റോഡോ ഇങ്ങനെയാണ്. അപ്പോൾ ഒരുപാട് ആൾക്കാർ ഇവിടെ നിന്ന് ഒഴിഞ്ഞ് നഗരപ്രദേശത്തോട്ട് ഒക്കെ പോയി താമസിക്കുന്നുണ്ട്. അത്യാവശ്യം ഫെസിലിറ്റീസൊക്കെ ഉള്ള ആ ഒരു ഭാഗത്തോട്ടൊക്കെ പോയിട്ടാണ് ഇവിടുത്തെ ആൾക്കാർ ഇപ്പോൾ നിലവിൽ താമസിക്കുന്നത്. എന്നാലും 2-3 ഫാമിലി ഉണ്ടെന്ന് തോന്നുന്നു. 2-3 അല്ല, അതിന് കൂടുതൽ ഫാമിലി ഉണ്ട്. അപ്പം ഇങ്ങോട്ടൊക്കെ ഇഷ്ടംപോലെ ആനകളുണ്ട്. കഴിഞ്ഞ ഇടയ്ക്ക് ഒരു എന്തോ അവിടുത്തെ ബുദ്ധിമുട്ടൊക്കെ റിപ്പോർട്ട് ചെയ്യാൻ വേണ്ടി പോയ ഒരു ചെറിയൊരു ചാനലിൻ്റെ റിപ്പോർട്ടറിനെ ആന ഓടിക്കാൻ ഇടയായി. ആന ഓടിച്ചില്ല, ആനയെ കണ്ടിട്ട് പുള്ളിക്കാരൻ ഓടി കുറച്ച് ഇഞ്ചുറിയൊക്കെ ആയിരുന്നു. അതാണ് ഹൈലൈറ്റ്. പൊളി വ്യൂ അല്ലേ? ബാക്കിൽ കണ്ടില്ലേ? മുകളിലോട്ട് നോക്കിക്കേ. എടാ അവിടെ നോക്ക്, മഴക്കാറ്. അത്യാവശ്യം ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഫ്രെയിമാണ് ഇവിടെ ഉള്ളത്. രണ്ടുമൂന്ന് ചെറിയ ചെറിയ മഴ വന്നതേ ഉള്ളൂ. കുറച്ചും കൂടെ കഴിയുമ്പോൾ കുറച്ചൊക്കെ പച്ചപ്പ് തെളിഞ്ഞു വരും. ഇപ്പം ചെറിയ പച്ചപ്പ് ആയി തുടങ്ങിയിട്ടുണ്ട് ചെറിയൊരു മഴ വന്നപ്പോൾ തന്നെ. പിന്നെ ഇവിടെ വൈൽഡ് അനിമൽസും ഉണ്ട്. ഈ ഒരു വഴിക്കരെ മുകളിലോട്ട് കയറി പോവുകയാണ്. വണ്ടി താഴെയുണ്ട്. ഈ ഒരു വഴി കുറച്ച് ദൂരം മുകളിലോട്ട് പോകാമെന്ന് വിചാരിച്ചു. ഇങ്ങോട്ടൊക്കെ വലിയ സീൻ ഇല്ല എന്ന് പറഞ്ഞു വരുമ്പോൾ കണ്ടില്ലേ, ഇവിടെയും കല്ലാണ്, അത്യാവശ്യം കുറച്ച് ബുദ്ധിമുട്ടാണ്. ഞാൻ ഒറ്റയ്ക്കാണ് ഇത്രയും ദൂരം വന്നത്. എന്തൊക്കെയോ ഉണ്ട് ഇവിടെ. ആ താഴോട്ട് അത്യാവശ്യം നല്ല കുഴിയാണ് കണ്ടില്ലേ. ഇവിടെ നിൽക്കുമ്പോൾ ആ ഒരു ഫ്രെയിം അടിപൊളിയല്ലേ? അങ്ങ് ദൂരെ ആ ഒരു മലനിരകളൊക്കെ ഇങ്ങനെ നിൽക്കുന്നത് കണ്ടില്ലേ? എപ്പോഴൊക്കെ എന്തെങ്കിലും സാധനം കൊണ്ടുപോകാൻ വേണ്ടി മാത്രമായിരിക്കും ഓരോ ജീപ്പൊക്കെ ഇതിലൂടെ കടന്നു പോകുന്നത്. ആ ഇവിടെ നിൽക്കുമ്പോൾ നമുക്ക് ആ റോഡിൻ്റെ ചെറിയൊരു ഭാഗം നമുക്കിവിടെ കാണാൻ സാധിക്കും. കണ്ടില്ലേ, വളഞ്ഞ് വളഞ്ഞ് പോകുന്ന ആ റോഡ് അടിപൊളി. നോക്കാം.
വണ്ടി ഇത് ഒരു സ്ഥലത്ത് നിൽക്കുന്നില്ലടാ. ഓ, ഇവിടെ തട്ടിടാ, അടി തട്ടി അടി തട്ടി നിൽക്കുമല്ലേ? അതേ നോക്കിക്കേ, ഒന്നാമത് ഈ ഭാഗം പൊട്ടിപ്പോയി കിടക്കുക. വല്ല കാര്യം ഉണ്ടായിരുന്നു എനിക്ക്. ഉരുട്ടി ഉരുട്ടി കൊണ്ടുപോകണം. അടി അടി തട്ടി തട്ടി നിൽക്കുക. ദൈവമേ, ഓടാ, തട്ടി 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 അടി തട്ടി.
ഇതെന്താടാ ഇത്? നെഞ്ചത്തോട്ടാണോ വരുന്നത്?
ഓക്കെ, ഇപ്പം ഞാൻ നിൽക്കുന്ന സ്ഥലം കണ്ടില്ല, അത്യാവശ്യം നല്ലൊരു ഫ്രെയിമല്ലേ.
അയ്യോ,
നമ്മൾ ഹൈ റേഞ്ചിൽ ഞാൻ ഇതുവരെയും വരാത്തൊരു ഗ്രാമത്തിലോട്ട് പോയതാണ്. അങ്ങോട്ട് പോകുന്നത് അത്യാവശ്യം നല്ല മലയായിരുന്നു. അങ്ങോട്ട് കയറാൻ പറ്റാതെ ആ കാണുന്ന മലനിരയില്ലേ, അങ്ങോട്ട് കയറാനാണ് ട്രൈ ചെയ്തത്. പക്ഷേ താഴോട്ട് അത്യാവശ്യം പാടങ്ങളൊക്കെ ആയിട്ട് നല്ലൊരു ഫ്രെയിമാണ് ഇവിടെ കണ്ടില്ലേ. ഇങ്ങോട്ട് ആനകൾ സ്പോട്ട് ചെയ്യാനുള്ള സാധ്യത കൂടുതലാണ് രാത്രിയായി പിന്നെ. അപ്പോൾ നല്ല കോടമഞ്ഞാണ് മുകളിലൊക്കെ, മലയുടെ മുകളിലൊക്കെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. ആനയുണ്ടെന്ന് കണ്ടാ. Elephant road crossing area.
elephant ശരിയാ.
ആ നമ്പറിന് വിളിക്കണം എന്ന് തോന്നുന്നു ആനനെ സ്പോട്ട് ചെയ്തെങ്കിൽ.
അത് ആനയുടെ
പക്ഷേ ഈ റൂട്ടിലും റിഫ്ലക്ടറൊക്കെ ഉണ്ട് കണ്ടില്ലേ. എത്ര ഭംഗിക്ക് ആ റോഡ് പണിതിട്ടേക്കണേ.
അത്
അങ്ങോട്ടൊരു ഓഫ് റോഡ് ഉണ്ട്, പോയാലാ? വേണ്ട അല്ലേ.
അത്
കണ്ടില്ലേ, മഴയൊക്കെ പോയിട്ടോ. ഇത് അവിടെ നമുക്ക് അങ്ങ് ദൂരെ ചന്ദ്രനെ കാണാം.
ഓ, ഇവിടെയും ചന്ദ്രനുണ്ടല്ലേ?
നമ്മുടെ സുഹൃത്തിൻ്റെ ഓരോ കൗണ്ടറുകൾ വളരെ മ്ലാച്ഛമായ കൗണ്ടറുകളാണ്. 1999 ജനിച്ചത്. അതിനനുസരിച്ചിട്ടുള്ള ഒരു കൗണ്ടർ വിട്ടൂടെ? എന്താണ് താങ്കൾ ഇങ്ങനെയൊക്കെ?
ഞാന് അത് നിനക്ക് വേണ്ടി മാത്രമാണോ പറയുന്നത്?
കണ്ടില്ലേ?